അച്ഛനും കുട്ടികളും കണ്ണിനെ കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. തമ്പുരാന്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാണ് നമുക്ക് മക്കളെ അല്ലെങ്കിൽ സന്താനങ്ങളെ തരിക എന്നുള്ളത്. അതിലാർക്കെങ്കിലും സംശയമുണ്ടോ? ഇനി ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. അതായത് വർഷങ്ങളായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ട് ഒരു കുഞ്ഞിക്കാലിന് വേണ്ടി കഷ്ടപ്പെടുന്ന, പ്രാർത്ഥനയുമൊക്കെയായിട്ട് കഴിയുന്ന, ഹോസ്പിറ്റലുകളൊക്കെയായിട്ട് കഴിയുന്ന ദമ്പതിമാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും ഒരു കുഞ്ഞിന്റെ വില എന്താണ്, ഒരു കുഞ്ഞിക്കാല് കാണുന്നതിന്റെ ആ ഒരു വില എന്താണ് എന്നുള്ളത് അവർ കൃത്യമായിട്ട് വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു തരും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ വാല്യൂ എന്താണ് എന്നുള്ളത്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ആ ഒരു അച്ഛന് എല്ലാവരും എല്ലാ കുട്ടികളും സ്തുതി കൊടുക്കുകയാണ്. എന്തായാലും ഈ ഒരു മക്കളൊക്കെ നാളെ നമ്മുടെ ഭാവി ഇന്ത്യയുടെ വാഗ്ദാനങ്ങളാണ്. നല്ല മക്കളായിട്ട് തന്നെ വളരട്ടെ എന്നുള്ളത് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ ഒരു പള്ളിയിലച്ഛന്റെ പേര് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും പള്ളിയിലച്ഛനും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.